കാലം എല്ലാറ്റിനുമൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. നേടാനും കളയാനും കരയാനും ചിരിക്കാനും ചിരിപ്പിക്കാനും വാടാനും വിരിയാനുമൊക്കെ. സമയത്തിൻ്റെ രഥചക്രങ്ങളെ നിരന്തരം ചലിപ്പിക്കുവാനും അറിയുന്നതും അറിയാത്തതുമായ വഴികളിലൂടെ നമ്മളെ കൊണ്ടു നടക്കുന്നതുമൊക്കെ കാലമാണ്. അത് പലപ്പോഴും നമ്മളെ വേണ്ടവിധം മിനുക്കുകയും വേണ്ടാത്ത വിധം രൂപമാറ്റം വരുത്തുകയും ചെയ്യും. ചിലപ്പോൾ കോമാളിയും ദരിദ്രനുമാക്കും, മറ്റു ചിലപ്പോൾ രാജാവും ധനികനും. കാലം സാക്ഷിയായി വിധി ജീവിതത്തിനു മുന്നിൽ എന്നും തൂങ്ങിയാടും. സുഖദുഃഖങ്ങൾ ക്ഷണിക്കാതെ കടന്നുവരികയും വേഷം കെട്ടിച്ച് ഒന്നുമറിയാത്ത പോലെ തിരിച്ചു പോവുകയും ചെയ്യും.